നമസ്കാരം കൂട്ടുകാരെ, നമ്മളിന്ന് പോകാൻ പോകുന്നത് കോട്ടമല ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിലേക്കാണ്. കോട്ടമല എന്ന് പറയുന്ന സ്ഥലം palakkad ജില്ലയിൽ കൊടുവായൂരാണുള്ളത്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു രാവിലെയൊക്കെ നമ്മൾ ഇറങ്ങി. നമുക്കൊരു രാവിലത്തെ വിഷ്വൽസൊക്കെ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നല്ല ആംബിയൻസ് ആയിരിക്കുമല്ലോ എപ്പോഴും ഏർലി മോർണിംഗ്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയിലാണ്. ഏകദേശം നമ്മൾ കൊടുവായൂർ എത്താറായി.
അങ്ങനെ നമ്മൾ കാക്കയൂർ റോഡിലേക്ക് കയറിയിരിക്കുകയാണ്. ഇവിടുന്ന് നമുക്ക് കുറച്ചും കൂടെ മുന്നോട്ട് പോയി കഴിയുമ്പോൾ ഒരു ജംഗ്ഷൻ കാണാം. ആ ജംഗ്ഷനിൽ ലെഫ്റ്റ് എടുത്ത് വേണം നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട്. ഈ ജംഗ്ഷൻ എത്തിയാൽ നമ്മൾ പോകേണ്ടത് ലെഫ്റ്റിലേക്കാണ്. ലെഫ്റ്റിലേക്ക് കയറുക. എന്നിട്ട് അവിടുന്ന് കുറേ പാടമൊക്കെ നമുക്ക് ക്രോസ് ചെയ്യാനുണ്ട്. അവിടുന്ന് സ്ട്രെയിറ്റ് പോയി കഴിഞ്ഞാൽ ഏകദേശം ഒരു ഒരു കിലോമീറ്ററോളം അടുപ്പിച്ചേ ഉണ്ടാവുള്ളൂ നമ്മുടെ ക്ഷേത്രത്തിലേക്ക്. ക്ഷേത്രത്തിലേക്ക് വണ്ടി പോവില്ല, നമ്മൾ താഴത്ത് പാർക്ക് ചെയ്തിട്ട് വേണം വണ്ടി പോകാനായിട്ട്. അപ്പോൾ ചെറിയ ഇടുങ്ങിയ റോഡൊക്കെയാണ്, വയലിൻ്റെ സൈഡിലാണ്, നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് സൈഡിൽ.
ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയുടെ രണ്ട് സൈഡും പാടമാണ്, നല്ല ഭംഗിയുള്ള പാടമാണ്. ഞങ്ങൾക്ക് നിർത്തി നോക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഞങ്ങൾ നിർത്തിയില്ല. കാര്യം വെച്ചാൽ നമ്മുടെ അമ്പലം ഏത് സമയത്താണ് എങ്ങനെയാണ് എന്നൊന്നും അറിയാത്തതുകൊണ്ട് ഞങ്ങൾ യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. പിന്നെ palakkad ഇൻ്റെ ഭംഗി കാണണമെങ്കിൽ കൊടുവായൂർ, നെന്മാറ, kollangode ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് വേണം കാണാനായിട്ട്. അല്ലെങ്കിൽ പട്ടാമ്പി ഭാഗത്ത്. ഇതൊക്കെയാണ് ശരിക്കും palakkad ഇൻ്റെ ഭംഗിയായിട്ടുള്ള സ്ഥലം. നല്ല നല്ല ഭംഗിയായിട്ടുള്ള സ്ഥലങ്ങൾ കാണണമെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകണം. കുറച്ച് ഗ്രാമപ്രദേശത്തിൻ്റെ അകത്തേക്ക് പോകണം.
അങ്ങനെ നമ്മൾ എത്തുന്നത് ദേ ഈ ഒരു കാട്ടിലേക്കാണ്. ചെറിയൊരു കാടാണ്. ആ കാട്ടിൽ വേണം നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട്. പേടിക്കൊന്നും വേണ്ട, ആൾക്കാരൊക്കെ ഉണ്ട്. അതിനപ്പുറത്ത് ആൾക്കാർ ജനവാസ മേഖല തന്നെയാണ്, പക്ഷെ അത് ഫോറസ്റ്റിൻ്റെ സ്ഥലമാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ അടിയിൽ വേണം നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനായിട്ട്. ചെറിയൊരു ഓഫ് റോഡ് പോലൊക്കെ തോന്നും, പക്ഷേ വണ്ടിയൊക്കെ ധൈര്യമായിട്ട് പോകാം, കുഴപ്പമൊന്നുമില്ല. നമുക്ക് കയറുന്ന സ്ഥലം വരെയൊക്കെ വണ്ടി ധൈര്യമായിട്ട് പോകും. കുറച്ചൊന്ന് സൂക്ഷിച്ച് ഓടിച്ചാൽ മതി, വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല. സേഫായിട്ടുള്ള സ്ഥലമാണ്, നമുക്ക് ഫാമിലിയായിട്ട് വരാൻ പറ്റുന്ന സ്ഥലമാണ്. ഞങ്ങൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാൻ തീരുമാനിച്ച കാര്യം ഇനി അങ്ങോട്ടുള്ള റോഡ് എങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് അറിയില്ല, ഞങ്ങൾ ആദ്യമായിട്ട് വരുന്നത്. അപ്പം ഇവിടുന്ന് അങ്ങോട്ട് ഞങ്ങൾ നടക്കാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ വണ്ടി ഇവിടെ സേഫായിട്ട് പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ.
ഇതാണ് നമ്മുടെ അമ്പലത്തിലേക്ക് പോകുന്നുള്ള വഴി. രണ്ട് സൈഡും കാട് തന്നെയാണ്.
പരിപാടിക്ക്
ഫോറസ്റ്റിൻ്റെ ജെണ്ടയൊക്കെ കാണുന്നുണ്ട്. സോ അത് കാട് തന്നെയാണ്.
കാട്ടിൽ.
പിന്നെ ആൾക്കാരൊക്കെ ഉണ്ട്. സോ സേഫാണ് ഫോർ ഫാമിലീസ്. അപ്പോൾ അങ്ങനെയൊക്കെ നടന്ന് കുറച്ച് ദൂരം എത്തുമ്പോഴേക്കും നമുക്ക് നമ്മുടെ ക്ഷേത്രത്തിലേക്കുള്ള സ്ഥലം എത്താം. ഇതാണ് ക്ഷേത്രത്തിലേക്ക് കയറാനുള്ള വഴി. ഇവിടുന്ന് സ്റ്റെപ്പ് കയറി വേണം നമുക്ക് മുകളിലേക്ക് എത്താനായിട്ട്. കുറച്ചധികം സ്റ്റെപ്പുണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ധൈര്യമായിട്ട് കയറാം. നല്ലൊരു വൈബാണ് ശരിക്കും. കാട്ടിൻ്റെ അകത്ത് തന്നെയാണ്. കുറച്ച് മഴയൊക്കെ പെയ്തിരുന്നെങ്കിൽ കുറച്ചും കൂടെ നല്ല ഭംഗിയുണ്ടാവും. പക്ഷെ എന്നാലും നല്ല ഭംഗിയാണ്. നമുക്കൊരു പോയി ഇരിക്കാനും ഒക്കെ ആയിട്ടുള്ള സ്ഥലം, നല്ലൊരു നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ നമുക്കിങ്ങനെ സ്റ്റെപ്പ് കയറി സ്റ്റെപ്പ് കയറി അങ്ങ് പോകണം മുകളിലേക്ക്. അപ്പോഴാണ് നമ്മുടെ ആ അടിപൊളി അമ്പലം നമുക്ക് കാണാൻ പറ്റുക. ചുറ്റും കാടാണ്, നമുക്ക് കാണാൻ സാധിക്കും അത്. അങ്ങനെ നമ്മൾ കയറി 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 ഇതാ മുകളിലെത്തിയിരിക്കുകയാണ്. ഇനിയാണ് നമ്മുടെ കാഴ്ചകളിലേക്ക് പോകുന്നത്. അവിടെ ചെല്ലുമ്പോൾ അമ്പലം ക്ലോസ് ആയിരുന്നു. പിന്നൊരു ഞങ്ങൾക്ക് തോന്നി ചിലപ്പോൾ എല്ലാം നിത്യപൂജയില്ലാത്തൊരു ക്ഷേത്രമാണ്, കൂടുതൽ വരുമാനമില്ലാത്ത ക്ഷേത്രമാണ്, തുറക്കില്ല എന്നാണ് കരുതിയത്. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ തുറക്കും. ഞായറാഴ്ച എല്ലാ ഞായറാഴ്ചകളിലും പൂജയുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് വരാം, ഒരു കുഴപ്പമില്ല.
യൂട്യൂബിൽ എടുക്കണമെങ്കിലേ.
ഒരു എട്ട് മണിയോട് കൂടി എത്തണം അമ്പലത്തിൽ നിന്ന്. ഇവിടെ നിന്നുള്ള വ്യൂ അപാര വ്യൂ കേട്ടോ, ഭയങ്കര രസമാണ് കാണാനായിട്ട്. ആളുകളൊക്കെ വരുന്നുണ്ട് ക്ഷേത്രത്തിലേക്കായിട്ട്. നമുക്ക് അവിടെ നിന്നും വ്യൂ നോക്കാനും ഒക്കെ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ശരിക്കും നല്ല ഹൈറ്റിലാണ് സ്ഥലം. ഇതിൻ്റെ ഡ്രോൺ ഷോട്ടും കൂടെ ഞാൻ ലാസ്റ്റ് ഇൻക്ലൂഡ് ചെയ്യാം, അപ്പോൾ നിങ്ങൾക്ക് അതും കൂടെ കാണാൻ സാധിക്കും. ക്ഷേത്രത്തിൽ നമുക്ക് നോക്കുമ്പോൾ ദാ ഇങ്ങനെയുള്ള വ്യൂസൊക്കെ കാണാം. ചുറ്റും നെൽപ്പാടങ്ങളും പനയും പിന്നെ ചെറിയൊരു കോടയും. ചെറിയൊരു കോടയല്ലോ കേട്ടോ, ഡിസംബർ ആയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷെ ചെറിയൊരു കോട മാത്രമേ ഉള്ളൂ. എന്നാലും നല്ല രസമാണ് ശരിക്കും പറഞ്ഞാൽ കാണാനും. രാവിലെ പോയിരിക്കാനും നല്ല കാറ്റുമാണ് ശരിക്കും. വൈകുന്നേരങ്ങളിലാണെന്ന് തോന്നുന്നു കൂടുതൽ ഭംഗിയുണ്ടാവുക ഈ സ്ഥലങ്ങളിൽ. ഇനി ഈ സ്ഥലത്തിൻ്റെ ആകാശ കാഴ്ചകൾ നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓക്കെ, കോട്ടമല ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ കാഴ്ച ദാ ഇവിടെ കഴിയുകയാണ്. ഇനി നമുക്ക് അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരാം, വേറൊരു സ്ഥലം പുതിയൊരു വൈബായിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. മാത്രമല്ല സബ്സ്ക്രൈബ് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീണ്ടും സന്ധിക്കും വരെ വണക്കം.